കോൺഗ്രസ് പ്രവർത്തകർക്ക് സൂചിപ്പിച്ചു ഞാനത് മൂന്ന് ദിവസം മുമ്പ് കെ പി സി സി പ്രസിഡന്റ് കാണുന്ന സമയത്ത് ഞാൻ പറഞ്ഞു പറഞ്ഞുതരും അതെന്തുകൊണ്ടാണ് മനസ്സിലാവുന്നില്ല എന്തായാലും ജയിക്കും ഇപ്പൊ എത്ര പെർസെന്റേജ് അറിയാം ഇവിടുത്തെ നോക്കണ്ട ഇവിടെ എപ്പോഴും സജീവാണ് എന്താ ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാവും എന്ന് തോന്നുന്നു പക്ഷെ അത് മുൻകൂട്ടി കാണേണ്ടിയിരുന്നു കോൺഗ്രസ് അത് നമ്മൾക്ക് കിട്ടിയ വിവരമാണ് നമ്മൾ പറഞ്ഞിരുന്നത് അങ്ങനൊരു ഒരു ഒരു വിഷയമുണ്ട് എന്നുള്ളത് അത് ഗൗരവമായി കോൺഗ്രസ് കാണാത്ത കൊണ്ടാണ് കോൺഗ്രസിനോട് അല്ല ഞാൻ കെ പി സി പ്രസിഡന്റ് വ്യക്തിപരമായിട്ട് പറഞ്ഞു അദ്ദേഹത്തിന്റെ സൗഹൃദത്തിന്റെ പേരിൽ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ഉണ്ട് വിഷയമുണ്ട് സുധാരമായി കണ്ടിട്ടില്ലെങ്കിൽ വോട്ടിലെല്ലാം കുറേ നമ്മൾ കിട്ടിയ വിവരം ശരി വെക്കുന്നതാണ് ഇപ്പോഴത്തെ പെർസെന്റേജ് അതെ അത് നമുക്ക് അതിൽ എന്താ പറയാ ഒരു പ്രയാസം തോന്നിയിട്ടില്ല കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം കഴിഞ്ഞാൽ അല്ല അത് പെർസെന്റേജ് കുറയുന്നതിനനുസരിച്ച് ആ പാറ്റേണിൽ വ്യത്യാസം വരും അതാത്തത് പെർസെന്റേജ് കുറെ കൂടണമായിരുന്നു കൂടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു അല്ല അഞ്ച് ലക്ഷമൊക്കെ ഉണ്ടാകുമായിരുന്നു ആ രീതിയിൽ വോട്ടിംഗ് നടന്നിരുന്നെങ്കിൽ താങ്കൾ വയനാട്ടിൽ കൈപ്പത്തിയെ ജയിപ്പിക്കാനും അവിടെ തോൽപ്പിക്കാനും അല്ല അത് രണ്ടും രണ്ട് ഇഷ്യൂ ആണ് പാലക്കാടുത്തെ കാര്യം നമുക്കറിയാലോ അവിടെ ഫാസിസ്റ്റ് ബി ജെ പി സംവിധാനം കടന്നു വരുന്നത് തടയണമെന്ന പൊതുസമൂഹത്തിൻ്റെ എന്താ പറയാ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ എടുത്തത് മാത്രമല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം ആർ എസ് എസിനും ബി ജെ പി ക്കുമെതിരെയുള്ള കേരളത്തിലെ സി പി എം നേതൃത്വം പോലീസിനെ കയറൂരി വിട്ട് ആർ എസ് എസിനെ എന്താ പറയുക സഹായിക്കുന്ന സമീപനം അപ്പം ആ സമീപനം നമ്മൾ അത്രയും ശക്തമായി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പക്ഷേ പിന്നീട് കൊടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പാലക്കാട് വന്നിട്ട് എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് പാലക്കാട് മാത്രമല്ല ഈ പറയുന്നത് പോലെ തന്നെ കാസർഗോഡ് ജില്ലയിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടല്ലോ അവിടെ നമുക്ക് നാളെ നമ്മൾ നമ്മളെന്തായാലും നൂറ്റി നാൽപ്പത് സീറ്റിലും മത്സരിക്കത്തക്ക രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അല്ല ചേലക്കര നമ്മൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് വലിയ അടിയൊഴുക്കുണ്ട് ആളുകൾ പറയുന്നത് ഞങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ് അപ്പം എന്തായാലും ഇരുപതിനായിരം വോട്ട് തൊട്ട് മേലോട്ട് ഏത് വോട്ടിലേക്കും വരാം ഇരുപതിനായിരം വോട്ടിൽ പുറകിലേക്ക് പോകില്ല എന്നുള്ളത് ആയിരം ശതമാനം എനിക്ക് ഉറപ്പാണ് അല്ല ഞാൻ ഫലത്തെ നമ്മൾ നമ്മളെ ഫലം നോക്കിയാൽ പോരെ ആരെ ബാധിച്ചാൽ എന്താണെന്ന് മേ നമുക്ക് ഞങ്ങൾ പറഞ്ഞ ആശയത്തിന് എത്ര വോട്ട് കിട്ടും കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ആ വിഷയത്തോട് പ്രതികരിക്കുന്നത് എന്നറിയുക എന്നതിലപ്പുറം ആര് തോൽക്കുന്നു ആര് ജയിക്കുന്നു എന്നതല്ലല്ലോ അവിടുത്തെ വിഷയം ആ ആ ജയം കൊണ്ടും തോൽവി കൊണ്ടും ഒന്നും സംഭവിക്കാനല്ല ചേലക്കരയെ സംബന്ധിച്ചിട്ട് കാരണം ഒരു ഭരണമാറ്റം ഉണ്ടാവാനോ സർക്കാരിന് പ്രതിസന്ധി ഉണ്ടാവാനോ ഒന്നുമില്ലല്ലോ അപ്പോ പിന്നെ നമ്മുടെ ആശയപരമായിട്ടുള്ള ആശയങ്ങൾ തമ്മിലെ പോരാട്ടമായിരുന്നു അതായത് പൊളിറ്റിക്കൽ പാർട്ടീസും പൊളിറ്റിക്കൽ നെക്സസും തമ്മിലെ യഥാർത്ഥ പോരാട്ടം നടന്നത് ചിലക്കരയാണ് നമ്മൾ ആ പൊളിറ്റിക്കൽ നെക്സസിന്റെ വിഷയമാണ് അവിടെ ഉയർത്തിക്കൊണ്ടത് അതിന്റെ പരിണിത ഫലം അനുഭവിക്കുന്ന ഒരു മണ്ഡലമാണ് കാരണം കെ രാധാകൃഷ്ണൻ പത്തു മുപ്പത് വർഷം അവിടെ ഇരുന്നിട്ട് എൻ്റെ വ്യക്തിപരമായിട്ട് നല്ല സുഹൃത്താണ് പക്ഷേ അദ്ദേഹത്തിനോടുള്ള ബഹുമാനം പോലും കുറഞ്ഞു പോകുന്ന രീതിയിലാണ് അവിടുത്തെ കോളണികളുടെ അവസ്ഥ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ കുടിവെള്ളത്തിന്റെ അവസ്ഥ പ്രത്യേകിച്ചും എസ് സി കോളനികൾ അതായത് ഞാൻ ആഫ്രിക്കയിലേക്ക് പോയിട്ട് വലിയ എന്താ പറയുക പ്രയാസങ്ങളുടെ കണ്ടിട്ടാണ് ആഫ്രിക്കയെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള കോളനികളുണ്ട് അവിടെ ആഫ്രിക്കയെ വെറും പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയിട്ട് മാത്രം ജീവിക്കുന്ന പത്തും ഇരുപതും വീടുകൾ ഒറ്റപ്പെട്ടതല്ല ഇതൊക്കെ പത്രക്കാർ കണ്ടതാണ് അപ്പോൾ സ്വാഭാവികമായി അങ്ങനെ സംഭവിക്കാണ്ടായ കാരണം എന്താ രാധാകൃഷ്ണൻ മന്ത്രിയോ എം എൽ എ ആയാൽ അവിടുത്തെ ആളുകൾ പറയുന്നത് ഒരു സമരം നടത്തില്ല യു ഡി എഫ് എന്നാ രാധേട്ടനെതിരെ സമരം നടത്താൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായിട്ടില്ല എന്നാണ് പ്രവർത്തകർ പറയുന്നത് അപ്പം രാധാട്ടനുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടാൻ അവിടുത്തെ യു ഡി എഫ് നേതാക്കളോ അണികളല്ലേ പറയുന്നത് നടത്തിയ ആ ആ ബാന്ധവം അതാണ് ഞാൻ ഈ പറയുന്നത് നെക്സസ് നെക്സസ് പല രീതിയിലാണ് ചേലക്കരയിലെ നെക്സസ് എന്ന് പറയുന്നത് രാധാകൃഷ്ണനുമായിട്ടുള്ള സഖാവ് രാധാകൃഷ്ണനുമായിട്ടുള്ള സൗഹൃദ ബന്ധം അത് മോശപ്പെടുത്താൻ അദ്ദേഹത്തിന് പ്രയാസം ഉണ്ടാക്കാൻ അവിടുത്തെ യു ഡി എഫ് നേതൃത്വം അവിടുത്തെ ബി ജെ പി ബിജെപി ഒരാൾക്ക് പോലും മുദ്ര ലോൺ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല ഇവിടെ ബിജെപിക്ക് ശക്തിയുള്ള സ്ഥലമാണല്ലോ ഒരാൾക്ക് പോലും ഒരു സ്ത്രീയെ പോലും ഞങ്ങൾ കണ്ടില്ല ഞങ്ങളുടെ സർവേയിൽ ആയിരത്തി ജില്ലാനം കിഡ്നി പേഷ്യൻസ് ഉണ്ട് നമ്മുടെ സർവേയിൽ നാല് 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 മെഷീൻ അതിനെപ്പോ നാല് മാസമായിട്ടുള്ളൂ അവിടെ ഞാൻ ചെന്ന ഇപ്പ ഈ ഇവരുടെ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോയതാണ് മെഷീൻ കൊടുക്കുക അവിടെ ആശയുണ്ടാവും മൂന്ന് മൂന്നാളുണ്ട് മൂന്ന് ബെഡിലാളുണ്ട് നാലാമത്തെ ആളില്ല രണ്ട് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നത് നാല് സ്റ്റാഫുണ്ട് നിലമ്പൂർ ഹോസ്പിറ്റലിലൊക്കെ രണ്ട് സ്റ്റാഫിനെ വെച്ചിട്ട് അഞ്ച് മെഷീനാണ് ഞങ്ങൾ മാനേജ് ചെയ്യുന്നത് അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നാല് അല്ലെങ്കിൽ പതിനാറ് ആൾക്ക് മിനിമം അവിടെ ഡയാലിസിസ് കൊടുക്കും ആ സ്ഥാനത്ത് എട്ടാൾക്കാണ് കൊടുക്കുന്നത് അതാണ് അതിന്റെ സ്ഥിതി കഴിഞ്ഞ ദിവസം പോലും അതെ അതെ ഞാൻ രാവിലെ അല്ല അത് സൗഹൃദത്തിലാണല്ലോ അദ്ദേഹം അപ്പൊ തന്നെ നിഷേധിച്ചല്ലോ അദ്ദേഹം അങ്ങനെ പറയുന്നൊരു അഭിപ്രായം എനിക്കില്ല അദ്ദേഹം പിണറായി വിജയൻ അല്ലല്ലോ ഇ പി ഇസ് നോട്ട് എ പിണറായി വിജയൻ മനസ്സിലായില്ലേ അദ്ദേഹം അദ്ദേഹത്തെ അതിൻ്റെ ആയിട്ടുള്ള തറവാടിത്തുള്ള വ്യക്തിയാണ് അപ്പോൾ പിണറായി വിജയൻ പറയുന്നത് പോലെ ഒരു നിലപാടിത്തോ ഇല്ലാതെ എന്തെങ്കിലും ഇ പി പറയുമെന്ന വിശ്വാസം എനിക്കില്ല അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹവുമായിട്ട് ഒരുപാട് കാലത്തെ ബന്ധം ഉള്ളത് കൊണ്ട് എന്തുവാണേലും പറഞ്ഞിട്ട് വർഗീയവാദിയാണ് എന്ന് ഇ പി ജയരാജൻ പറയില്ല എന്ന് രാവിലെ ഏഴ് മണിക്കാരോ എന്ന് വിളിച്ച് പറയുമ്പം തന്നെ ഞാനത് നിഷേധിച്ചത് അത് പറയില്ല കാരണം പതിനാറ് വർഷത്തെ സൗഹൃദ ബന്ധമുണ്ട് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്താണ് ഒരുമിച്ച് കുറേ കിടന്നുറങ്ങി ഈ വീട്ടിൽ വന്ന് അദ്ദേഹം കിടന്നുറങ്ങിയിട്ടുണ്ട് നമ്മുടെ കുടുംബ പശ്ചാത്തലം അദ്ദേഹത്തിന് അറിയാം അപ്പോൾ ആ നിലക്ക് അങ്ങനെ എന്തു സംഭവിച്ചാലും ഈ പിണറായി പറഞ്ഞതുപോലുള്ള വാക്കുകളൊന്നും അദ്ദേഹം ഉപയോഗിക്കില്ല എനിക്കുറപ്പാണ് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആദ്യം മുതൽ അത് പറഞ്ഞത് അദ്ദേഹം നിങ്ങളുടെ മുന്നിൽ നിഷേധിക്കുകയും ചെയ്തത് അല്ല ഗൂഢാലതിന് നൂറ് ശതമാനം ഉറപ്പല്ലേ അത് ചേലക്കരയുമായി ബന്ധപ്പെട്ട ഗൂഢാലതന് അല്ലെങ്കിൽ പാലക്കാട് ഇലക്ഷൻ തലേന്നല്ലേ വരേണ്ടത് ചേലക്കരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമ്പത് ശതമാനം പ്രവർത്തകര് ഞാൻ ആർക്ക് വേണ്ടിയാണ് സംസാരിച്ചത് ഞാൻ എന്തുകൊണ്ടാണ് അപ്പൊ ഇവിടെ ഈ കോലത്തിൽ നിൽക്കേണ്ടി വന്നത്